Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University first semester UG PG സ്റ്റുഡൻസിന്റെ അസൈൻമെന്റിന്റെ ഡേറ്റും വന്നു, അതുപോലെ തന്നെ പരീക്ഷയുടെ ഡേറ്റ് നോട്ടിഫിക്കേഷനും വന്നു കേട്ടോ. അപ്പം കുറെ കുട്ടികൾ നമ്മളോട് ഇപ്പം അസൈൻമെന്റ് ഡേറ്റ് പെട്ടെന്ന് റിലീസ് ചെയ്തപ്പം ഏകദേശം 2 മാസത്തോളം നിങ്ങൾക്ക് അസൈൻമെന്റ് എഴുതാൻ യൂണിവേഴ്സിറ്റി സാവകാശം തന്നിരുന്നു. എന്നാൽ പോലും പലരും എഴുതി തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടില്ല, അസൈൻമെന്റ് എന്താണെന്ന് അറിയില്ല. അങ്ങനെയുള്ളൊരു സ്റ്റുഡന്റ് നമ്മളോട് ചോദിച്ചതാണ് ഈ അസൈൻമെന്റ് എഴുതുന്നത് ഇത്ര ഇമ്പോർട്ടന്റ് ആണോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇമ്പോർട്ടന്റ് ആണ്, അസൈൻമെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ പോലെ തന്നെ ഈക്വൽ വെയിറ്റേജ് ഉള്ളതാണ് നിങ്ങളുടെ അസൈൻമെന്റ് എന്ന് പറയുന്നത്. 70:30 റേഷ്യോയിലാണ് നിങ്ങളുടെ അസൈൻമെന്റ് വരുന്നത്. അതായത് 70 മാർക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എക്സാമിനും 30 മാർക്ക് നിങ്ങളുടെ അസൈൻമെന്റിനുമാണ്. അങ്ങനെ ടോട്ടൽ 100-ലാണ് നിങ്ങളുടെ മാർക്സ് വരിക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അസൈൻമെന്റ്സ് എഴുതി സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പരീക്ഷ വിത്ത്ഹെൽഡ് ചെയ്തിട്ടാണ് യൂണിവേഴ്സിറ്റി കാണിക്കുക. അതായത് നിങ്ങളുടെ ആബ്സെന്റ് എന്നുള്ള രീതിയിലാണ് പരീക്ഷ നിങ്ങൾ എഴുതിയെങ്കിൽ പോലും മാർക്സ് അതിൽ കാണിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് നിർബന്ധമായും എഴുതി വെക്കണം. ഇനിയിപ്പോ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഏകദേശം ഒരാഴ്ച കൂടി നിങ്ങൾക്ക് ഇനി അസൈൻമെന്റിന്റെ മുന്നിലുള്ളൂ. കാരണം 14/2/2025 അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യുക. ഓൺലൈനായിട്ടാണ് ഈ വർഷം അസൈൻമെന്റ്, അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് എഴുതി അപ്ലോഡ് ചെയ്യുക എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. ആർക്കെങ്കിലും ഇനിയും അസൈൻമെന്റ് കിട്ടാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാം. താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യാം. Thank you so much.